ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് അമൂല്യമായ രത്നങ്ങൾ പതിച്ച ഒരു മാല കാണാതായി. രാജാവ് തൻ്റെ മകൾക്ക് ജന്മദിന സമ്മാനമായി നൽകിയത് കൊണ്ട് രാജാവിനും രാജ്ഞിക്കും മകൾക്കും ഒരേ സമയം അത് വളരെ കൗതുകമുണർത്തുന്നതും വളരെ സന്തോഷകരവുമായിട്ടുള്ള ഒരു മാലയായിരുന്നു. നഷ്ടപ്പെട്ടതിൽ അവരെല്ലാവരും ഒരുപോലെ ദുഃഖിച്ചു. ആ മാല തിരിച്ച് കൊണ്ടുതരുന്നവർ, കണ്ടെത്തുന്നവർക്ക് ആയിരം സ്വർണ്ണ നാണയങ്ങൾ രാജാവ് സമ്മാനമായി പ്രഖ്യാപിക്കുകയാണ്. ചുറ്റുപാടുകളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് മാലകൾ തെരഞ്ഞ് പല ഭാഗത്ത് ആളുകൾ പോയെങ്കിലും കൊട്ടാരത്തിലെല്ലാവരും ആ മാലയെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ഒരാൾക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ആ കൊട്ടാരത്തിലെ ഗുമസ്തൻ കൊട്ടാരത്തിലേക്കുള്ള വഴിയിൽ വെച്ച് ഒരു നദിക്കരയിലൂടെ വരുമ്പോൾ ആ നദിയിൽ ആ മാല അദ്ദേഹത്തിന് കാണാനിടയായി. ശുദ്ധ ജലം ഒഴുകുന്ന ഒരു നദിയല്ല, മലിനജലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയാണ്. താഴെ നോക്കിയപ്പോൾ അതിനടിയിൽ മാല കണ്ടു. മലിനജലമാണെങ്കിൽ ഈ മാല കണ്ടെത്തി കഴിഞ്ഞാൽ രാജാവിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനത്തെ ആലോചിച്ച് ഈ ഗുമസ്തൻ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ പുഴയിലേക്ക് ഇറങ്ങി മാല എടുക്കാൻ വേണ്ടി കൈ താഴേക്കിട്ടെങ്കിലും അദ്ദേഹത്തിന് ആ മാല എത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നോക്കിയപ്പോൾ മാല അവിടെ കാണുന്നില്ല. അദ്ദേഹം തിരിച്ച് നിരാശനായി നദിക്കരയിലേക്ക് കയറി. വീണ്ടും അദ്ദേഹം പുഴയിലേക്ക് നോക്കിയപ്പോൾ ആ പുഴയ്ക്കകത്തുള്ള ഒരു ചെറിയ ചില്ലയിൽ, ഒരു മരത്തിൻ്റെ കൊമ്പിൽ ആ മാല തങ്ങി നിൽക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വീണ്ടും അദ്ദേഹം സന്തോഷത്തോടു കൂടി ആ മാല എടുക്കുന്നതിന് വേണ്ടി പുഴയിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ പുഴയിലേക്ക് ഇറങ്ങി തൻ്റെ കൈകൾ ആ വെള്ളത്തിലേക്ക് പ്രവേശിപ്പിച്ച് നോക്കിയപ്പോഴേക്കും വെള്ളം ഇളകുകയും അദ്ദേഹത്തിൻ്റെ മാല എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരികയും ചെയ്തു. നിരാശയോടുകൂടി ആ മനുഷ്യൻ തിരിച്ചു കയറി എന്തു വന്നാലും ഈ മാല എടുത്തിട്ടേ ഉള്ളൂ എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തൻ്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ച് മാല എടുക്കാൻ വേണ്ടി വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് മാല എടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തിരിച്ച് വീണ്ടും നദിക്കരയിലേക്ക് കയറി നിരാശനായി ആ നദിക്കരയിലിരിക്കുമ്പോൾ താൻ ജീവിതകാലം മുഴുവനും പണിയെടുത്താലും ജോലി ചെയ്താലും കിട്ടുന്നതിനേക്കാൾ വലിയ ആയിരം സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം എന്നത് അദ്ദേഹത്തിന് ഒരിക്കലും അത് കളയാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. എങ്ങനെയെങ്ങനെ മാല എടുക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി അദ്ദേഹം ആ പുഴക്കരയിൽ ഇങ്ങനെ ചിന്താമഗ്നനായി വിഷണ്ണനായി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വഴിപോക്കൻ അതിലെ വരികയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് നീ നിരാശപ്പെട്ടിങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം ഗുമസ്തൻ പറഞ്ഞു, മാല, രാജാവിൻ്റെ മാലയുടെ കാര്യങ്ങൾ പറയുകയും അത് ഈ പുഴയുടെ അകത്തുണ്ട്, എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ആദ്യം ഈ ഗുമസ്തൻ ഇത് പറയാൻ വിസമ്മതിച്ചു. കാരണം അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഈ മാല ഈ വഴിപോക്കനെടുക്കുകയും സമ്മാനം അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യുമോ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ആദ്യം പറഞ്ഞില്ല. അതേസമയം വഴിപോക്കൻ ഈ ഗുമസ്തനോട്, താങ്കൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറയൂ, നമുക്കത് പരിഹരിക്കാം, ഞാൻ ആരോടും പറയുകയില്ല, എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഉപകാരങ്ങൾ ഞാൻ താങ്കൾക്ക് ചെയ്തു തരാം, ഒരു പ്രത്യുപകാരം ചെയ്യേണ്ടതില്ല എന്ന രീതിയിൽ സംസാരിച്ചപ്പോഴാണ് ഈ ഗുമസ്തൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ചിരിച്ചുകൊണ്ട് ആ വഴിപോക്കൻ ആ ഗുമസ്തനോട് പറയുകയാണ്, നീ വെള്ളത്തിൽ മാലയെ തെരഞ്ഞിട്ട് കാര്യമില്ല, മാലയുള്ളത് ആ പുഴയുടെ കര കരയുടെ പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മരം കണ്ടില്ലേ, ആ മരത്തിന്റെ ചില്ലയിലതാ മാല തൂങ്ങിക്കിടക്കുന്നുണ്ട്, അതിൻ്റെ നിഴലാണ് നീ വെള്ളത്തിൽ കാണുന്നത്. അതുകൊണ്ട് നിനക്ക് മാല കിട്ടണമെങ്കിൽ ആ മരത്തിന്റെ മുകളിലേക്ക് നീ കയറി ചെല്ലുക, ആ മാലയെടുത്ത് രാജാവിനെ ഏൽപ്പിച്ച് നിന്റെ സമ്മാനം നീ കൈപ്പറ്റുക എന്ന വഴിപോക്കൻ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ പലരും പല പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ പലരുടെയും പരിശ്രമങ്ങൾ ഈ ദുനിയാവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ദുനിയാവിൻ്റെ ഇത്തരത്തിലുള്ള നിഴൽ യുദ്ധത്തിലാണ് പലപ്പോഴും നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ, യഥാർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കാതെ, ഈ ദുനിയാവിൻ്റെ പല പല മോഹാവലയങ്ങളിലും ദുനിയാവിൻ്റെ പല തരത്തിലുള്ള വാഗ്ദാനങ്ങളിലും പെട്ട് അതിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചയിൽപ്പെട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ അതിലേക്കിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും ശാശ്വതമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഉറപ്പായിട്ടുമുള്ള ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത അള്ളാഹുവിൻ്റെ സ്വർഗത്തെയും അള്ളാഹുവിങ്കിൽ നിന്നുള്ള യഥാർത്ഥ പാരിതോഷികത്തെയും മുമ്പിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ദുനിയാവിൻ്റെ മോഹാവലയങ്ങളിൽ പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ദുനിയാവിൽ കാണുന്ന ഏതെങ്കിലും ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് യാഥാർത്ഥ്യത്തിൽ നിങ്ങൾ സ്മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.